കരം കൂപ്പി നിൽക്കുന്നു മണ്ണിന്റെ പുണ്യമേ നിൻ മുന്നിലാർത്തമോദം. പൊന്നുഷസിൻ കർമ്മസാക്ഷിതൻ മുന്നില കൺമിഴിച്ചിടുന്ന പൂക്കൾ പോലെ ഞങ്ങൾ കരം കൂപ്പി നിൽക്കുന്നു മണ്ണിന്റെ പുണ്യമേ നിൻ മുന്നിലാർത്തമോദം. പൊന്നുഷസിൻ കർമ്മസാക്ഷിതൻ മുന്നില കൺമിഴിച്ചിടുന്ന പൂക്കൾ പോലെ കൺമിഴി.
തിരഞ്ഞെടുക്കപ്പെട്ട മുൻ പഞ്ചായത്ത് മെമ്പറാണ്. പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ ഇത്ര കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല രസകരമായിട്ട് പഞ്ചായത്ത് മെമ്പർ സ്ഥാനം 5 വർഷക്കാലം വളരെ സുഗമമായി കൊണ്ടു നടന്നു. നമ്മുടെ ജോയി കുയിലാടൻ ചേട്ടന്റെ വാർഡിൽ നിന്നാണ് അദ്ദേഹം ജയിച്ചത്. പിന്നീട് ജോയി ജയിച്ചു, അതിന് മുമ്പും ജോയി ജയിച്ചു. അത്
Devidathan, Devidathan OS, Angelo Denny, Angelo Denny, Anjana NM, Anjana, Benita Baiju, Beni Beni ആ Benita Thomas, Benita Thomas. Ganga M A, Ganga. Ward 9 SSLC. Anmaria Biju, Hanna Rose, +2 ഉന്നത വിജയം.
കുട്ടികളാരും പോവരുതട്ടാ. ഇത് കഴിഞ്ഞിട്ട് ഗംഭീര സദ്യയാണ് നമ്മൾ ഒരുമിച്ച് ആരും പോലെ.
ഹന്ന റോസ്. Anmaria, Hanna Rose. Steno Saji, Aleena Thomas, Aleena Thomas, Emil Sebin.
Emil Sebin, Aneeta Antony, Aneeta Antony.
Anitha, Anitha Antony.
Aneeta.
Aneeta ഓടിവാ.
Shan Reji, Shan Reji. Suryajith PS.
Tomy ചേട്ടൻ, ടോമി ചേട്ടനെ നമ്മളെല്ലാവരും എല്ലാവരുടെയും വലിയ ഒരു കയ്യടി, അന്നം തരുന്ന ടോമി ചേട്ടന് വലിയൊരു കയ്യടി.
കയ്യടിക്ക്. ആ.
അടുത്തതായി നമ്മുടെ ഇവിടെ മിൽമ സൊസൈറ്റി നമ്മള് കുറച്ച് കുട്ടികൾക്ക്
Angel.
Angel Godson Mikael Godson.
വരൂ വരൂ വരൂ. ആ കുട്ടിയാവാ. Angel, Angel.
Ward 8.
Ward 8.
ഏതാ?
ആ, നമ്മുടെ
ഏഞ്ചൽ ഗോഡ്സൺ മികായേൽ.
എന്താ പേര്? മികായേൽ എന്നാണോ?
Sahishnu Sreenanda.
Sreenanda, Sreenanda. ശ്രീനന്ദയുടെ ആ അവിടെ കയറിക്കോ, അതിനെന്താ?
സഹിഷ്ണു ശ്രീനന്ദ.
രണ്ടുപേർക്കുണ്ടല്ലേ?
രണ്ടുപേര്.
ആ.
പിന്നെ ബെനഡിക്റ്റ്, ബേസ്ന, ബെഞ്ചമിൻ. ഒരു വീട്ടിലെ മൂന്ന് കുട്ടികൾ.
ഒരു വീട്ടിലെ മൂന്ന് കുട്ടികൾ. ബെഞ്ചമിൻ. ആ.
ബെനഡിക്റ്റ്, ബേസ്ന, ബെഞ്ചമിൻ.
വാ, കയറി വാ. മൂന്നാളും വാ. നിങ്ങൾ മൂന്നാൾ ഒരു വീട്ടിലെത്തില്ല, കയറിക്കുന്ന. ആ, ഒരു കയ്യടി കൊടുത്ത് എല്ലാവരും.
ശ്രീഭദ്ര കാട്ടിലെത്ത്.
ശ്രീഭദ്ര അമ്മാമ്മ വന്നിട്ടുണ്ട്. പതുക്കെ പതുക്കെ.
ശ്രീഭദ്ര കാട്ടിലെത്ത്.
പതുക്കെ വന്നാൽ മതി. ആ, അതാണ്, കൊടുക്ക്. എല്ലാവരും കൂടി പിടിക്ക്, മൂന്നാളും കൂടി. ആ.
ശ്രീഭദ്ര കാട്ടിലെത്ത്.
ആ, മതി. ആ. നിക്ക് നിക്ക് നിക്ക്, ഒരു ബാഗ് കൂടി കൊണ്ടോ. മൂന്നാളില്ലേ?
മൂന്ന് കുട്ടികൾ.
കലക്ക്.
Ivan Davis Veliyan, Emmanuel Davis.
Emmanuel.
രണ്ടുപേര് ഒരു വീട്ടില്.
ആ, ഒരു വീട് രണ്ടുപേരുണ്ട് മിടുക്കന്മാര്.
Mikhael Joju.
കയ്യടിക്ക് നിങ്ങൾ എന്തെങ്കിലും.
Mikhael Joju.
അവൻ കുറെ നേരം MLA വന്നു, MLA വന്നു എന്ന് ചോദിച്ചോണ്ടിരിക്കും. ബിനോയാണ്, ഏഞ്ചൽ ബിനോയാണ്.
പട്ടാളക്കാരൻ നമ്മൾ ആദരിക്കുകയാണ്, നമ്മുടെ രാജ്യത്തെ ആദരിക്കുകയാണ്. എല്ലാവരും എണീറ്റ് നിന്ന് വലിയ വലിയൊരു കൈയ്യടി കൊടുക്കുക. അടുത്തത് നമ്മുടെ ഇവിടെ നാട്ടിലെ ഒരു കർഷകനെ ആദരിക്കലാണ്. നമ്മുടെ ടോമി കള്ളിയത്തിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ടോമി ചേട്ടൻ നമുക്കെല്ലാവർക്കും അറിയാം, കർഷകരിലുപരി ജനങ്ങളെ